നമസ്കാരം. ഏറ്റുമാനൂർ കോട്ടയം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് പഞ്ചായത്ത് വയല എന്ന ഭാഗത്ത് കിടക്കുന്ന സ്ഥലമാണിത്. ഇത് 6.5 ഏക്കർ സ്ഥലമുണ്ട്. വെട്ടാറായ റബ്ബറാണ്. ഒരു 400 മീറ്ററോളം റോഡ് ഫ്രണ്ടേജുണ്ട്. ടാറിങ് റോഡാണ്. നല്ല ഫ്രണ്ടേജാണ്. വണ്ടി ഓടിച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അതിന് അതുപോലെ ഫ്രണ്ടേജുണ്ട്. ഒരറ്റം തൊട്ട് അങ്ങേയറ്റം വരെയും റോഡിന് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന സ്ഥലമാണിത്. ഇതിന് ഇവർ ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ 32 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. അതായത് സെൻറ്റിന് 32,000 രൂപയാണ് ചോദിക്കുന്നത്. നല്ല കുന്നോ മലയോ ഒന്നുമില്ല, ഒരു ചെറിയൊരു ചായ്വ് മാത്രമുള്ളൂ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർ വിളിച്ചാൽ മതി. 9633747434 എന്ന നമ്പറിലേക്ക്.